ജോലി തരാം. പക്ഷേ ഈ ചാണകക്കുഴിയിൽ വീഴുന്ന കെ ചാണകം കൊണ്ട് കെ ബയോഗ്യാസ് ഉണ്ടാക്കി വീടുകളിൽ എത്തിക്കുന്ന പദ്ധതി വന്ന ശേഷം മാത്രം. അതുവരെ ജൈവ വിപ്ലവ അഭിവാദ്യങ്ങൾ. ക്ലിഫ് ഹൗസിലെ കറവക്കാരൻ പോസ്റ്റിലേക്കുള്ള യു കെ ജി സെൻറ്റർ തയ്യാറാക്കിയ ചോദ്യങ്ങൾ. ചോദ്യം നമ്പർ വൺ. ചോദ്യം: പശു നികൃഷ്ടജീവി കം ഫാസിസ്റ്റ് മൃഗം അല്ലാത്ത കേരളത്തിലെ ഒരേ ഒരിടം? ഉത്തരം ക്ലിഫ് ഹൗസ്. ചോദ്യം: ചാണകത്തിന് പകരം കെ അപ്പി എന്ന് ക്ലിഫ് ഹൗസ് വിശുദ്ധ പശുവിൻ്റെ അപ്പിയെ സംബോധന ചെയ്യുന്ന സ്ഥലം അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ? ഉത്തരം ക്ലിഫ് ഹൗസ് അല്ലെങ്കിൽ അന്തംസ്. ചോദ്യം: മ്യൂസിക് സിസ്റ്റത്തിലൂടെ ഐശ്വര്യത്തിൻ്റെ സൈറൺ മുഴക്കി ഗോക്കളെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കുന്നത് എവിടെ? ഉത്തരം ക്ലിഫ് ഹൗസ്. വീടില്ലാത്ത ദരിദ്രർക്ക് വീട് വെക്കാൻ നാല് ലക്ഷവും ചാണകക്കുഴിക്ക് മൂന്നേ മുക്കാൽ ലക്ഷവും ചിലവാക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര്? ഉത്തരം കേരളം. ചോദ്യം: ക്ലിഫ് ഹൗസിലെ പശുത്തൊഴുത്തുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന പഴഞ്ചൊല്ലേത്? ഉത്തരം തൊഴുത്തിൽ കുത്തരുത്. ഫൈവ് സ്റ്റാർ പശുത്തൊഴുത്ത് നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? K rail, K boat, K phone ഇതെല്ലാം കഴിവേറ്റിപ്പോയി. ഇനി അവതരിപ്പിക്കുന്നു കെ കാലൻ്റെ സ്വന്തം കെ പശു, കെ തൊഴുത്ത്, കെ ചാണകം, കെ കുഴി. കെ കുഴിയിൽ ചാടിയാൽ അടിമുടി കെ ചാണക കെ കുളി ഫ്രീയാണ്. കെ കാലൻ കെ പോത്തിൻ്റെ പുറത്ത് അവസാന നാടകത്തിൻ്റെ കെ അരങ്ങ് തീർക്കുകയാണ് കെ കേരളം.